ഞങ്ങളിപ്പോൾ ഷെഫീൽഡിലാണ് നിൽക്കുന്നത്. മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ആദ്യത്തെ മീറ്റപ്പിനായി ലോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ.
പക്ഷെ ഇന്ന് എല്ലാവരും ഒന്നിച്ച് കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
കാണാറില്ലല്ലോ. ഗ്രാൻഡ് കേരള റെസ്റ്റോറൻ്റ് ആണ് നമ്മുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യത്തെ വരുമാനം കിട്ടി. വലിയ ട്രാവലിംഗ് ബാഗൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
രാവിലെ ഏഴരയ്ക്ക് ലെസ്റ്റർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രോഗ്രാമിന് പോകാനായിട്ട് ഞങ്ങൾ ട്രെയിൻ കയറി. ഇവിടെ നിന്ന് ഒരു മണിക്കൂറാണ് ഷെഫീൽഡിലേക്ക് ട്രാവലിംഗ് ഉള്ളത്. ഇവിടെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഷെഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇറങ്ങിയ വഴിക്ക് അടുത്തുള്ളൊരു കഫേയിൽ ഞങ്ങൾ കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോഫിയും പിന്നെ അവിടുന്ന് കുറച്ച് സ്നാക്സും മേടിച്ച് ഞങ്ങൾ കഴിച്ചു. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ ഇവന്റ് നടക്കുന്ന ഹാളിലേക്കാണ് പോകുന്നത്.
ബാക്കിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഷെഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പലതരത്തിലുള്ള ഫൗണ്ടൈൻസ് ആണ് ഫുള്ള് കാണാൻ പറ്റുന്നത്. ഗ്രാൻഡ് കേരള റെസ്റ്റോറൻ്റ് ആണ് നമ്മുടെ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്കൊരു പതിമൂന്ന് മിനിറ്റ് നടക്കാനായിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് പ്രോഗ്രാം. ഇത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് സിറ്റിയാണ്. ശനിയാഴ്ച ആയിട്ട് പോലും ഇവിടെ ഒരാളെ പോലും കാണാനില്ല. ഞാൻ എൻ്റെ വലിയ ട്രാവലിംഗ് ബാഗൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. നാളെ ഞങ്ങൾ ഇവിടുന്ന് നേരിട്ട് പീക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് പോവാണ്. ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരു air B N B book ചെയ്തിട്ടുണ്ട്. ഷെഫീൽഡ് സിറ്റി സെൻറ്ററിൽ തന്നെയാണ് സ്ഥലം വരുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. എല്ലാ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും ഈ പരിപാടിക്ക് വരുന്നില്ല. കുറേ ആളുകൾക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്ത പരിപാടികളുണ്ട്. പിന്നെ സമ്മർ ആയതുകൊണ്ട് കുറേ ആളുകൾ ട്രിപ്പിനൊക്കെ പോകാനായിട്ട് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഏകദേശം നാൽപ്പത് ക്രിയേറ്റേഴ്സ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഷെഫീൽഡ് സിറ്റി സെൻറ്റർ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഹോട്ടലെത്തും. ഇതാണ് പ്രോഗ്രാം നടക്കുന്ന ഹാള്. ഇവിടെ മുകളിലാണെന്നാണ് പറഞ്ഞത്. Hi hello hi Dhanesh.
Dhanish.
ആ
ആ മാപ്പോട് അറിയാം, U K Feathers. Hi.
U K Feathers. അതെ ധനീഷ്.
ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ രജിസ്ട്രേഷൻ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മുമ്പെത്തിയ സ്റ്റെഫിൻ ബ്രോയും പിന്നെ വൈഫും രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഹായ് ധനീഷ്. അപ്പം അധികം വീഡിയോസ് കാണാറില്ലല്ലോ.
കുറച്ച് തിരക്കായി പോയി, എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഹായ് ധനീഷ്.
അങ്ങനെ ഞാൻ രജിസ്ട്രേഷനായിട്ട് പോയി. നമ്മുടെ കയ്യിലൊരു ബാൻഡ് കെട്ടിത്തരും. പിന്നെ നമുക്ക് യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ലോഗോ വെച്ചിട്ടുള്ള ഒരു ബാഡ്ജ് തരും പിൻ ചെയ്യാനായിട്ട്.
ഞാൻ കൊടുത്തിരുന്നോ? ഓക്കെ ഓക്കെ. ലോട്ടെന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ഉണ്ട്.
ഇതാണ് പ്രോഗ്രാം നടക്കുന്ന ഹാള്. ഇവിടെ ചെയറൊക്കെ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ആളുകളൊക്കെ പതുക്കെ വന്നു തുടങ്ങുന്നുള്ളൂ. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ഒമ്പതര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ സ്റ്റേജ് അവിടെ ഉണ്ട്. ആ സ്റ്റേജിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു വിളക്ക് വെച്ചിട്ടുണ്ട് ഇനോഗ്രേഷൻ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ മീറ്റപ്പിന്റെ പോസ്റ്റേഴ്സും വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന എല്ലാവരും പരിചയപ്പെടുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ഞാൻ വീഡിയോയിലൂടെ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇപ്പൊ എല്ലാവരും നേരിട്ട് കാണാനായിട്ട് പോകുന്നത്.
പരിചയപ്പെടാം.
ഒരു പത്ത് മണിയായപ്പോൾ ഒരുവിധം ആളുകളൊക്കെ വന്നു. ഇനി ഒഫീഷ്യലായിട്ട് എല്ലാവർക്കും പരിചയപ്പെടാനുള്ള സമയമാണ്. ഓരോരുത്തർ വന്ന് അവരുടെ പേര്, അവരേത് പ്ലാറ്റ്ഫോമിലാണ് വീഡിയോ ചെയ്യുന്നത്, ഏതൊക്കെ ടൈപ്പ് വീഡിയോസ് ആണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങി.
ക്യാമറ വെക്കും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ വെച്ചിട്ട് ഹലോ യു കെയിലുള്ള വണ്ടി ഭ്രാന്തന്മാര്.
എന്റെ പേര് എബി.
കുറേ പേര് Content Creators.
പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എൻ്റെ പേര് സ്റ്റെഫിൻ. കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും എനിക്ക്.
വർഷമായുള്ളൂ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട്.
അപ്പം എൻ്റെ പേര് അഭിലാഷ്, വൈഫ് മിന്നു, കുഞ്ഞ് സൈറ.
എന്റെ പേര് അഖില.
നിങ്ങളുടെ എല്ലാവരെയും ഫേസ് ഞാൻ ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ കണ്ടിട്ടുള്ളൂ.
അപ്പൊ അന്ന് കണ്ട കുറെ ആളുകൾ എനിക്ക് മുമ്പിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരായിട്ട് സ്റ്റേജ് പങ്കിടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. മെന്റൽ സപ്പോർട്ടല്ല, ഡീമോട്ടിവേഷൻ. ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ തുടങ്ങി, മോണിറ്റൈസായി. യു കെയിൽ വന്ന് ആദ്യത്തെ ജോലിക്ക് കയറി, അതിൽ നിന്ന് ശമ്പളം കിട്ടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യത്തെ വരുമാനം കിട്ടി. അപ്പോൾ വളരെയധികം സന്തോഷം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ നിർത്തുന്നു. നന്ദി.
പരിചയപ്പെടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ ഇനോഗ്രേഷൻ പരിപാടിയിലേക്ക് കടന്നു. നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ബാലഗോപാൽ സാറാണ്. ബി ബി സിയിൽ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം തിരികൊളുത്തി പരിപാടി ഇനോഗ്രേറ്റ് ചെയ്തു.
ലാസ്റ്റ് തിരി നമ്മളെല്ലാ മെമ്പേഴ്സും കൂടി വന്നിട്ട് തെളിയിക്കണം.
ഇനോഗ്രേഷൻ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ പ്രോഗ്രാംസ് ആണ് നടക്കേണ്ടത് എന്നുള്ളൊരു ലിസ്റ്റൊക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് പരിപാടികൾ മുന്നോട്ട് പോയി.
Experience as a journalist. പ്രധാനപ്പെട്ട കണ്ടന്റ് യൂട്യൂബിലെ ഫുൾ ലെങ്ത് വീഡിയോസ് ആണ്. ഷോർട്സിനെ കുറിച്ചോ റീൽസിനെ കുറിച്ചോ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഞാൻ ആരുമല്ല. എനിക്ക്
യൂട്യൂബ് ചാനൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞത് വളരെ പെട്ടെന്ന്
അവിടെ നിന്ന് ജേർണലിസം അല്ലെങ്കിൽ പത്രത്തിന്റെ ഡിസൈൻ എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്.
അങ്ങനെ ഇൻഫർമേറ്റീവ് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞപ്പോൾ പരിപാടി ഒന്ന് ഓൺ ആക്കാൻ വേണ്ടി നമ്മുടെ ഷെഫീഖ് ബ്രോയെ നമ്മൾ സ്റ്റേജിലേക്ക് വിളിച്ചു. അങ്ങനെ ഈ പാട്ടിനും ഡാൻസിനും ഇടയിൽ നമ്മുടെ കലാകാരനായ ഇന്ന അവിടെ നല്ലൊരു പടം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തപ്പോൾ പറഞ്ഞ കുറേ സംഭവങ്ങൾ ഇൻസ്പിറേഷൻ ആണ്. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട്
അടുത്ത തവണ വരുമ്പോ ഇതേപോലെ ട്രൈ ചെയ്ത് താഴെ കണ്ടിരിക്കണം, ഉറപ്പല്ലേ?
അങ്ങനെ പരിപാടിയൊക്കെ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു.
അതുപോലെ നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും എന്തുകൊണ്ടാണ് രണ്ട് കേക്ക് വന്നത്. നമ്മുടെ ഒരു കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട് ഇവിടെ, ആമി ഫ്രം ലൈഫ് is beautiful. ആമിയുടെ second birthday ആയിരുന്നു ഈ വീക്ക്. അപ്പൊ ആമിയുടെ ബർത്ത്ഡേ കൂടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്. This is a special moment for them as well. അപ്പൊ അടിച്ചു കയറി മക്കളെ.
അപ്പോ let's welcome Amikutty first as a family. ആരെങ്കിലും വീഡിയോ എടുത്ത് കുറച്ച് സഹായിക്കണം. സോ ആമിയുടെ സെക്കൻഡ് ബർത്ത്ഡേ. സോ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാം. K Malayali content creators ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജന്മം കൊണ്ടിരിക്കുകയാണ് മക്കളെ, ജന്മം കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യുന്ന പ്രണവ് പ്രതാപാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ. ഈ പരിപാടിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പരിപാടി വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. നമ്മൾ ആദ്യത്തെ തുടക്കം മാത്രമായിട്ട് കാണുക.
ആ, എൻജോയ് ചെയ്തോ പരിപാടി?
വളരെയായിട്ട് എൻജോയ് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഓക്കെ, thank yes bro, പറയൂ പരിപാടിനെ കുറിച്ചുള്ള അഭിപ്രായം.
ആ, പരിപാടിയെ കുറിച്ച് പറഞ്ഞാൽ നല്ലൊരു പരിപാടിയായിരുന്നു. ആ, ഈ പരിപാടിക്ക് എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റി.
ഓക്കെ,
പ്രണവ് ബ്രോയെ, അതുപോലെ നമ്മൾ എന്നും കാണുന്ന ഓൺലൈൻ കാണുന്ന ആൾക്കാരെ നേരിട്ട് കാണാൻ ഒരു അവസരമായി.
നേരിട്ട് കാണാൻ പറ്റി.
അത് കമ്മ്യൂണിറ്റി ആയിട്ട് വളർന്നു.
വളർന്നു. അങ്ങനെയൊക്കെയുള്ള എല്ലാം നല്ലൊരു അഭിപ്രായം.
Okay, thank you. അഭിപ്രായം പറയൂ ബ്രോയുടെ ഈ പരിപാടിയെ കുറിച്ച്. എല്ലാവർക്കും കണ്ടുപരിചയമുള്ള ഫേസ്.
മച്ചാനെ ഒരു രക്ഷയില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മീറ്റപ്പിന് കൂടിയിട്ടുണ്ട്.
ഓക്കെ,
വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ്. എന്ന് വെച്ചാൽ ഒരുപാട് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റി. മാത്രമല്ല വന്ന ആളുകൾ ആരും ഫുഡ് പോലും കഴിക്കാതെ നമ്മുടെ ഇവന്റിന്റെ വിജയത്തിനായിട്ട് ഫുഡ് കഴിക്കാൻ പോകാൻ പറഞ്ഞിട്ടും ചില്ലായി നിൽക്കാണ്.
ഇനി ഫുഡ് കഴിയോ?
ശരിക്കും ഇല്ല, ഫുഡൊക്കെ ഗ്രാൻഡ് കേരള സ്പോൺസർ ചെയ്ത ഫുഡ് നിങ്ങൾക്ക് എന്തായാലും.
നിങ്ങളുടെ താങ്കളുടെ അഭിപ്രായം, പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത ആള് പറയുന്നതായിരിക്കും.
ഞാൻ ഞാൻ എന്താ
ജിത്തു.
എല്ലാവരും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. എല്ലാവർക്കും ഒരു യൂണിറ്റി ആയിട്ട് സഹായത്തിനും ഹെൽപ്പിനും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ത്രൂ ഔട്ട് ഒരു ഫാമിലി ആയിരിക്കണം. നമ്മൾ ഒരു ഫാമിലി ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം.
ആ
എല്ലാവരെയും ഒ- ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ നമ്മൾ ഈ കമ്മ്യൂണിറ്റി കൊണ്ടുപോകുന്നതാണ് എൻ്റെ എല്ലാവിധ ആശംസകളും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരുന്നതാണ്.
ബ്രോയാണ് ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? സത്യല്ലേ? ഓക്കെ. ബ്രോയുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് ചോദിക്കാം. യെസ്, പറയൂ. വളരെ
പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ നൈസ് പരിപാടിയായിരുന്നു. നമ്മുടെ
വളരെ ആക്റ്റീവായിട്ട് നിന്ന ഒരാളാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനായിട്ട്.
ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ളൊരു ക്രൗഡിനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. നമ്മൾ ഇനി അങ്ങനെ പടക്ക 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 പറഞ്ഞ കളർഫുൾ ഇവന്റ്സ് മുന്നോട്ട് മുന്നോട്ട് കയറി വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട്.
യു കെയിൽ വന്നിട്ട് ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്യുന്നത്?
യു കെയിൽ വന്നിട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഇവന്റ് ഫസ്റ്റാണ്.
വീഡിയോ എടുക്കുന്നുണ്ടേ. ഈ പ്രോഗ്രാമിന്റെ ആങ്കർ ആയിരുന്നു ധന്യ.
എന്താ അതാ
ധന്യ പേര് ഞാൻ മറക്കില്ല, കാരണം എൻ്റെ ചേച്ചിയുടെ പേരാണ്.
ആണോ?
അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം.
അതെ.
സോ ആക്ച്വലി ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ യു കെയിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് മീറ്റപ്പ് വരണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭ- ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഗ്രോയിങ് ആയിട്ട് ഇപ്പം ആ ഒരു ഗ്രോയിങ് ബഡിങ് സ്റ്റേജിൽ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് മീറ്റപ്പാണ്. പക്ഷേ ഇവിടെ ഇത്രയും അധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഇങ്ങനെ ഒന്ന് കൂടാനും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ.
ഹായ് ബ്രോ, ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
നമസ്കാരം.
Life is beautiful.
Life is beautiful എന്ന കുഞ്ഞു ചാനൽ നമുക്കുണ്ട്.
Hi.
അപ്പൊ നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ കമന്റ് ഇടണേ.
അതെ,
ഞങ്ങളെ ഞങ്ങൾ അറിയുന്നവരാണെങ്കിൽ.
നിങ്ങളെ അറിയുന്നവരാണെങ്കിൽ, അല്ല ഇവരെ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണം.
അതെ,
ബ്രോനെ കാണുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചോളൂ.
ഇത്രയും തിരക്കുകൾക്കിടയിൽ ചെറിയ കുട്ടിയുണ്ട്, ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങളുണ്ട്, ഇത്രയും കണ്ടൻസ് എങ്ങനെയാണ്?
ആ, അത് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറയുന്നത്, എനിക്ക് ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ് വീഡിയോ ചെയ്യുന്നതിനും പിന്നെ ഈ ഗാഡ്ജറ്റ് ഒക്കെ പരീക്ഷിക്കുന്നതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
Okay okay.
അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പിന്നെ അങ്ങ് മെനക്കെട്ട് നമ്മളെ എന്താണോ ഇഷ്ടം അത് ചെയ്യുമ്പം പിന്നെ
അല്ല, ഇത് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു
ആ അതൊക്കെ അതിനിടയിൽ അങ്ങ് ചെയ്യുന്നു.
ഇത് അബീസ് യു കെ ഷെഫീൽഡിലുള്ള യൂട്യൂബർ. ഈ പരിപാടിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അടിപൊളി കളറ് പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേരെ നേരിട്ട് കാണണമെന്നുണ്ടാവും.
അതെ
കാര്യം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവർക്കിടയ്ക്ക് വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും ഒന്നിച്ച് കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
അതെ,
പിന്നെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത ഗ്രാൻഡ് കേരളയുടെ മനസ്സുകൊണ്ട് വളരെ ഹാപ്പിയായിരുന്നു. ഫുഡും കാര്യങ്ങളെല്ലാം.
നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്നതാണ് grand Kerala. Okay, thank you.
Thank you.
ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ ത്രൂ ഔട്ട് ഫോട്ടോസ് എടുത്തത് ബ്രോയാണ്. പേര് ലിബിൻ.
ഞാനും പിന്നെ ഒരാളും കൂടെ ഉണ്ട്. എൻ്റെ പേര് ലിബിൻ.
യാ, ഒരാളും കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫോട്ടോസൊക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാം.
നടക്കട്ടെ ബ്രോ.
Okay, bye. ഇവരാണ് നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്ത Grand Kerala South Indian restaurant. ഇവിടെ നിന്നാണ് നമുക്കിന്ന് ഫുഡ്. സോ വന്ന സമയത്ത് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ട് കൂപ്പൺ തന്നിരുന്നു. അപ്പം ഇത് കൊണ്ടുപോയാൽ മതി.
റെസ്റ്റോറൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെന്ന ഉടനെ ഒരു welcome drink ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് കട്ട്ലേറ്റ്, അപ്പം വിത്ത് സ്റ്റൂ, മലബാർ ബിരിയാണി. നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ബിരിയാണിയാണ്.
അങ്ങനെ യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ആദ്യത്തെ മീറ്റപ്പ് കഴിഞ്ഞ് ഞങ്ങളിനി എയർ ബി എൻ ബി ഇവിടെ ഷെഫീൽഡിൽ സിറ്റി സെൻറ്ററിൻ്റെ അടുത്തായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ അഞ്ച് മണിയായി. നമ്മുടെ പ്രോഗ്രാം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്ര നേരം ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ടയർഡായി ഞങ്ങൾ. രാവിലെ ഏഴരയ്ക്ക് ഞങ്ങൾ ലെസ്റ്ററിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ പരിപാടി സ്പോൺസർ ചെയ്ത ഗ്രാൻഡ് കേരള റെസ്റ്റോറൻറ്റ് ഷെഫീൽഡിനെ ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.